ഹായ് ഡിയേഴ്സ്, ഉപയോഗ രീതിയിലെ പ്രശ്നങ്ങൾ കൊണ്ട് ചാർജ് നിൽക്കാത്തതും ബാറ്ററി ചൂടാവുന്നതുമായ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഫോണിലെ സ്റ്റാറ്റസ് ബാറിൽ നിന്നും പവർ സേവിംഗ് മോഡ് അല്ലെങ്കിൽ ബാറ്ററി സേവർ മോഡ് ഓൺ ചെയ്യുക. അത് ഓരോ ബ്രാൻഡുകളുടെ ഫോണിലും വ്യത്യസ്തമായിരിക്കും. ഇതിൽ കാണിച്ചിരിക്കുന്നത് റെഡ്മിയുടെ ഫോണിൻ്റേതാണ്. അടുത്തതായി ചെയ്യേണ്ടത് സെറ്റിങ്സിൽ നിന്നും ബാറ്ററി ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ബാറ്ററി ഓപ്ഷനിൽ നാലാമത്തെ ഓപ്ഷനായ ബാറ്ററി ചെക്കപ്പ് എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ആ സമയത്ത് റൺ ചെയ്യുന്ന കൂടുതൽ ചാർജ് വലിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഏതൊക്കെയാണെന്ന് അവിടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. താഴെ കാണിക്കുന്ന ഗ്രീനിലുള്ള ആഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിന്നും ബാക്കിലോട്ട് വന്ന് ബാറ്ററി ചെക്കപ്പ് നോ ഇഷ്യൂ ആണ് കാണിക്കുന്നതെങ്കിൽ ബാറ്ററി ഡ്രെയിൻ ആപ്ലിക്കേഷൻ ക്ലിയർ ആയെന്ന് മനസ്സിലാക്കാം. മൂന്നാമത്തെ ഓപ്ഷനായ ബാറ്ററി പ്രൊട്ടക്ഷൻ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിയിലെ നിലവിലെ ടെമ്പറേച്ചറും എത്ര തവണ ഇന്ന് ചാർജ് ചെയ്തു എന്നും കാണാൻ സാധിക്കും. ബാറ്ററി ടെമ്പറേച്ചർ ഹൈ ആണ് കാണിക്കുന്നതെങ്കിൽ കൂളാവുന്നതുവരെ ഫോൺ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത് നിലവിൽ ആപ്ലിക്കേഷനുകളിൽ ചിലവായ ചാർജിൻ്റെ കണക്കാണ്. ഇനി ചെയ്യേണ്ടത് സെറ്റിങ്സിലുള്ള ആപ്സ് ഓപ്പൺ ചെയ്ത് അതിലുള്ള മാനേജ് ആപ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ ബാക്ക്ഗ്രൗണ്ട് ഓട്ടോ സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അതിൽ സ്ഥിരമായി ഉപയോഗിക്കാത്തതും ആവശ്യമില്ലാത്തതുമായ ആപ്ലിക്കേഷനുകളുടെ ബാക്ക്ഗ്രൗണ്ട് റണ്ണിംഗ് ഓഫ് ചെയ്തു വെക്കുക. ഇങ്ങനെ ഉപയോഗിക്കാത്ത ആപ്പുകളുടെ ബാക്ക്ഗ്രൗണ്ട് റണ്ണിംഗ് ഡാറ്റ ഓഫാക്കി വെച്ചാൽ അതിനായി ചിലവാവുന്ന ചാർജ് ഒഴിവായി കിട്ടും. ബാക്ക്ഗ്രൗണ്ട് റണ്ണിംഗ് ഡാറ്റ ഓഫാക്കിയാലും ഈ ആപ്ലിക്കേഷനുകൾ നോർമലായി ഉപയോഗിക്കാനും സാധിക്കും. ദിവസം ഒരു തവണയെങ്കിലും റീസെൻറ്റ് ക്ലിയർ ചെയ്യുന്നതും ബാറ്ററി ചെക്കപ്പ് നടത്തുന്നതും നല്ലതായിരിക്കും. നെറ്റ്വർക്ക് വേരിയേഷനുള്ള സ്ഥലങ്ങളിൽ നിന്നും ഫോൺ മാറ്റി വെക്കുന്നതും ഫോണിൽ ചാർജ് നിൽക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഒറിജിനൽ ചാർജറുകൾ ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.